നിരവധി നക്സലൈറ്റുകൾ കൊല്ലപ്പെടുകയും 3 ജവാന്മാർ വീരമൃത്യു വരിക്കുകയും ചെയ്ത ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് ശേഷം കണ്ടെത്തിയത് നക്സലുകൾ പരിശീലനം നടത്തിയിരുന്ന വൻ തുരങ്കവും വൻ അപകടം വരുത്തിയേക്കാവുന്ന പ്രഷർ കുക്കർ ബോംബുകളും. ഛത്തീസ്ഗഡിലെ ദന്തേവാദയിലാണ് ആക്രമണത്തിനിടയിൽ രക്ഷപ്പെട്ട നക്സലുകൾക്ക് വേണ്ടിയുള്ള തിരച്ചിലിനിടയിൽ തുരങ്കം കണ്ടെത്തിയത്. ബിജാപൂർ ജില്ലയിലെ തെക്കൽഗുഡമിലെ കാടിനുള്ളിലാണ് 20 മീറ്റർ നീളമുള്ള തുരങ്കം സുരക്ഷാ സേന കണ്ടെത്തിയത്. പരിശീലനത്തിനുള്ള ബങ്കറായി ഈ തുരങ്കം ഉപയോഗിച്ചതായാണ് പ്രാഥമിക നിഗമനം. ആക്രമണത്തിന് ശേഷം നക്സലൈറ്റുകൾ ഇവിടെ ഒളിച്ചിരുന്നു. തുരങ്കത്തിൽ കടന്ന് നക്സലൈറ്റുകളെ മുഖാമുഖം നിന്നാണ് സൈന്യം വധിച്ചത്. രക്ഷപ്പെട്ട നക്സലൈറ്റുകളിൽ ചിലർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും വിവരം. ദന്തേവാദ, ബിജാപൂർ ജില്ലകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമങ്ങളിൽ മാവോയിസ്റ്റുകളുടെ ഭൈരംഗഡ് ഇന്ദിരാവതി ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേനയുടെ സംയുക്ത സംഘം ഊർജിത തിരച്ചിൽ തുടരുകയാണ്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.